അങ്ങനെ കാത്തിരിപ്പ് അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിയാണ് അർജുൻ്റെ വാഹനം, Arjun ഓടിച്ച ലോറി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. ആദ്യം ഈ വാഹനത്തിൽ നിന്ന് പൊട്ടിപ്പോയതെന്ന് കരുതുന്ന രീതിയിലുള്ള കയറിൻ്റെയൊക്കെ കുറച്ച് അംശങ്ങളൊക്കെ കിട്ടിയിരുന്നു. അപ്പോഴാണ് ആ ഭാഗം കൂടുതലായിട്ട് അന്വേഷിക്കാൻ തീരുമാനിച്ചത്. അങ്ങനെയുള്ള പരിശോധനയിൽ നേവിയുടെയും സൈന്യത്തിൻ്റെയും എല്ലാം സിഗ്നൽ ഒരുപോലെ വരികയും ചെയ്ത സ്ഥലത്താണ് ഇപ്പോൾ പരിശോധിച്ചത്. അങ്ങനെയാണ് അർജുൻ്റെ വാഹനം കണ്ടെത്താൻ കഴിഞ്ഞത്. വളരെയേറെ ചെളിയിൽ പുതഞ്ഞ നിലയിലായിരുന്നു അർജുൻ്റെ വാഹനം. അർജുനെ കണ്ടെത്തിയിട്ടില്ല. അർജുനായിട്ടുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. അർജുനെ എത്രയും വേഗം കണ്ടെത്തട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഈ ഒരു രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത എല്ലാ ആളുകൾക്കും അഭിനന്ദനം അർഹിക്കുന്നു. അവരെ ചാനലുകൾ, അതുപോലെ തന്നെ മലയാളികളായിട്ടുള്ള ആളുകൾ, അവിടുത്തെ എം എൽ എ, എല്ലാവരുടെയും ഒരു സപ്പോർട്ട് കൊണ്ടാണ് ഇത്രയെങ്കിലും ചെയ്യാൻ കഴിഞ്ഞത്.